പ്ലേറ്റ് റോളോ?
ചെമ്പ് ചെമ്പില്.
ഹലോ ഗൈസ്, ഇന്നെല്ലാവരും കൂടി പോകുന്നത് ചെണ്ട പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അറിയാടിയല്ല, ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്. സബ് ജില്ല കലോത്സവം വരികയല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ ചായ കുടിക്കാൻ കയറിയിട്ടാണ്. ചായക്കെന്നാ കടി വേണ്ടെന്ന് ചോദിച്ചിനെ.
തേങ്ങ മുറി, തേങ്ങ മുറിയാ.
ഇതാണ് ഓറ് പറഞ്ഞ ആ തേങ്ങ. ഇതിന്റെ ശരിക്കുള്ള പേരെന്താന്ന് അറിയുന്ന ആളൊന്ന് കമന്റ് ചെയ്യട്ടാ. അത് കഴിഞ്ഞ് രാത്രി ആയാലും എല്ലാവരും സിനിമക്ക് വേണ്ടിയിട്ട് റെഡി ആയി. Kandara കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരുത്തനോട് ലേസ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ഒരു പീടിയ തേച്ചുണ്ട്. അങ്ങനെ അതെല്ലാം കുത്തി അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു സഞ്ചി തന്നെ എടുക്കേണ്ടി വന്നു.
ഇത് മറ്റേ കടലിൽ മീൻ പിടിക്കൂലേ, അന്നേരം നങ്കീസ് വലിച്ചു കയറ്റുന്ന സാധനമാണ് ഇത്.
ഇതുവരെ കാണാത്ത സാധനമായതുകൊണ്ട് ഓൻ വിശ്വസിച്ചു. അങ്ങനെ സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞിന്.
സിനിമ എങ്ങനെയുണ്ട്? ഉറങ്ങുമല്ലേ ഇതിന്?
ഓൻ സിനിമ കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞാൽ അങ്ങ് കിടന്നുറങ്ങി. പിന്നെ ഇവർ ലാസ്റ്റത്തെ ഒരു സീനിന്റെ തരിപ്പിനാന്നുള്ളത്.
സിനിമ പൊളിയില്ലേ?
പിന്നെ Kandara പോലത്തെ സിനിമയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ സൈഡ് എഫക്ട് എന്തായാലും ഉണ്ടാവും. പുറത്തിറങ്ങുമ്പൊക്കെ നല്ല മഴയും.
ലാസ്റ്റ് വന്ന സിനിമ ഏതാ? ലൂസിഫർ. ലൂസിഫറാ? അതിന് ശേഷം വന്നില്ല.
അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോയി.
പ്ലേറ്റ് റോളോ?
ചെമ്പ് ചെമ്പില്.
അങ്ങനെ ഒരു സാധനം കിടിയുണ്ടോ എനക്കറിയില്ലേ. ചെത്തുന്നാണ്ടിട്ട് വെള്ളം ഇറക്കുന്നുണ്ടോ? ഇനി ഇത് തിന്നാക്കുന്നങ്ങ് പ്രശ്നം വരുമെന്നായിരിക്കറിയാം. അപ്പത്തേക്ക് നമ്മളെ സാധനം വന്നിന്. അങ്ങനെ അതും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഓക്കെ, ബൈ.